കുരിശുപാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം മാർച്ച് 6, 7, 8 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ശിവഗിരി മഠം ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥതന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി രവീന്ദ്രൻ ശാന്തി, ക്ഷേത്രം ശാന്തി TA Deepu ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജാതി കർമ്മങ്ങളും വിവിധ പരിപാടികളും നടക്കും.
കുരിശുപാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം മാർച്ച് 6, 7, 8 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ശിവഗിരി മഠം ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി രവീന്ദ്രൻ ശാന്തി, ക്ഷേത്രം ശാന്തി TA Deepu ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പരിപാടികളോടുകൂടിയും താലപ്പൊലി, ചെണ്ടമേളം, കാവടി എന്നിവയുടെ അകമ്പടിയോടെയും മഹാശിവരാത്രി മഹോത്സവം നടക്കുമെന്ന് ഉത്സവ committee president KB Satheesan Koovaparambil, vice president TR Santhosh Thekkumpurath, secretary TS Lijeesh Thekkekara എന്നിവർ അറിയിച്ചു.
കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രവും കിഴക്കോട്ട് ഒഴുകുന്ന പുഴയും സംഗമിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായ കുരിശുപാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം 6, 7, 8 തീയതികളിൽ നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ ശിവരാത്രി മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ 9-ാം തീയതി രാവിലെ നടക്കുന്ന ശിവരാത്രി ബലിയിലും അന്നദാനത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങളുടെ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്നാം ഉത്സവമായ ബുധനാഴ്ച രാവിലെ 4:30-ന് പള്ളിയുണർത്തൽ, തുടർന്ന് നിർമാല്യ ദർശനം, ഉഷപൂജ, ലക്ഷാർച്ചന ആരംഭം, അഷ്ടദ്രവ്യ സമേതം ഗണപതി ഹോമം, പഞ്ചവിംശതി കലശപൂജ, അഭിഷേകം എന്നിവ നടക്കും. 12:12-നും 12:25-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി VM Raveendran ശാന്തിയുടെയും ക്ഷേത്രം ശാന്തി TA Deepu ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറും. വൈകിട്ട് 5:30-ന് നടതുറക്കൽ, അത്താഴപൂജ, ലക്ഷാർച്ചന സമാപനം. രണ്ടാം ഉത്സവമായ വ്യാഴാഴ്ച പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്കു പുറമെ രാവിലെ 7-ന് എതിർത്തുപൂജ, പന്തീരടി പൂജ, നവകം, പഞ്ചഗവ്യം അഭിഷേകം, ഉച്ചപൂജ, ഗുരുപൂജ എന്നിവ നടക്കും. വൈകിട്ട് ശ്രീബലി, ദീപാരാധന, ഭഗവതി സേവ, ലളിത സഹസ്രനാമാർച്ചന, അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവ നടക്കും. 8:30-ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. മൂന്നാം ഉത്സവമായ വെള്ളിയാഴ്ച പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്കു പുറമെ രാവിലെ 6-ന് അഷ്ടദ്രവ്യ സമേതം ഗണപതി ഹോമം, തുടർന്ന് നവഗ്രഹ പൂജ, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, സഹസ്ര ജലാഭിഷേകം, കലശാഭിഷേകം എന്നിവ നടക്കും. വൈകിട്ട് 5-ന് നടതുറക്കൽ, തുടർന്ന് ഗുരുപൂജ, ദീപാരാധന, താലപ്പൊലി, എതിരേൽപ്പ്, പ്രസാദ ഊട്ട് എന്നിവ നടക്കും. രാത്രി 9:30-ന് നാടൻപാട്ട് അവതരണം നടക്കും. നാലാം ദിവസമായ ശനിയാഴ്ച രാവിലെ 4-ന് ആറാട്ട്, 5-ന് ആറാട്ടെതിരേൽപ്പ്, 5:15-ന് കൊടിയിറക്കോടെ വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. ഉത്സവ committee president KB Satheesan Koovaparambil, vice president TR Santhosh Thekkumpurath, secretary TS Lijeesh Thekkekara, മറ്റ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്ര മേൽശാന്തി രവീന്ദ്രൻ ശാന്തി, ക്ഷേത്രം ശാന്തി TA Deepu ശാന്തി എന്നിവർ നേതൃത്വം നൽകും. News bureau, Adimaly.